ക്ഷേത്രവും ഉത്സവവും ഉത്സവപ്പറമ്പുകളും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നിറയെ ആൾക്കൂട്ടവും. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ക്ഷേത്രങ്ങളിൽ പോകാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നമ്മുടെ അമ്മയോ അച്ഛനൊക്കെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നമ്മൾ ചെന്ന് കാണുന്ന ആദ്യം ഉത്സവപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് എന്താണ്? കളിപ്പാട്ടങ്ങളാണ്. എവിടെയെങ്കിലും കളിപ്പാട്ടമുണ്ടോ? പെൺകുട്ടികളാണെങ്കിൽ വള, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആൺകുട്ടികളാണെങ്കിൽ ചെറിയ കാറ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ക്ഷേത്ര ഉത്സവാഘോഷ പരിപാടിയും അതൊക്കെ മനസ്സിന് ഭയങ്കരമായിട്ട് ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അവിടെ ആൾക്കൂട്ടങ്ങളും നല്ല ഭംഗിയാണ് ഉത്സവ ആഘോഷങ്ങളും എല്ലാം. ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ സമയങ്ങളിൽ മാത്രമല്ല ക്ഷേത്രങ്ങളിൽ പോകേണ്ടത്. ഇപ്പോൾ ഈ ഉത്സവപ്പറമ്പിൽ ഉത്സവം കാണാൻ വരുന്ന എല്ലാവരും ക്ഷേത്രത്തിനകത്ത് കയറത്തില്ല, അവർ പുറമേ വന്ന് പോകും. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു ചെറിയൊരു അറിവാണ്, ഈ അറിവാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. നമ്മൾ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഉത്സവം കാണാൻ വേണ്ടി മാത്രമല്ല പോകേണ്ടത്. നമുക്ക് സമയം കിട്ടുമ്പോൾ, അത് കൃത്യമായൊരു ദിവസമൊന്നും വെക്കേണ്ട, സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രത്തിൽ പോകണം, അവിടെ പോയി തൊഴണം. അത് വിമർശന ബുദ്ധിയോടുകൂടി കേൾക്കുന്നവരോ കാണുന്നവർക്കോ അവർക്ക് വേണ്ടി പറയുകയാണ്. ദൈവമില്ല എന്ന് പറയുന്നവർക്ക് മറുപടി എന്ന് പറയുന്നത് അവരെ ഒഴിവാക്കി വിടുക. ദൈവമില്ല എന്ന് നിങ്ങൾക്ക് തർക്കിക്കാൻ പറ്റുമെങ്കിൽ ആ തർക്കത്തിലേക്ക് ഞങ്ങളാരും വരത്തില്ല. കാരണം ദൈവവിശ്വാസികളെന്നും ദൈവവിശ്വാസികളെ തന്നെ ഇരിക്കും. ദൈവവിശ്വാസികളല്ലാത്തവർ എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർ എത്ര കണ്ട് വാദിച്ചാലും ദൈവമില്ല എന്ന് പറഞ്ഞാലും ഈ ദൈവവിശ്വാസികളുടെ മനസ്സൊരിക്കലും മാറത്തില്ല. മറിച്ച് ദൈവമില്ല എന്ന് പറയുന്നവർ തന്നെയാണ് കുറേ കഴിയുമ്പോഴത്തേക്ക് അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു വരുമ്പോഴത്തേക്ക് അവസാനം ചെന്നെത്തുന്നത് എവിടെയാണ്? ഈ ക്ഷേത്രത്തിന് മുമ്പിലാണ്, അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പിലാണ്. ദൈവമെന്ന് വിളിക്കപ്പെടുന്നത് ഒരു രൂപമോ ഒന്നുമില്ല. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം നിരീശ്വരവാദികൾ പറയും, അവിടെ ഒരു ശിലയല്ലേ ഇരിക്കുന്നത്, ഒരു പാറയിലുള്ള രൂപമല്ലേ, നിങ്ങളതിന് മുമ്പിൽ എന്തിനാ തൊഴാൻ പോകുന്നത് ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ മുമ്പിൽ പോയി തൊഴുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കവിടുന്ന് എല്ലാം കിട്ടും എന്ന് വിചാരിച്ചിട്ടില്ല. നമുക്ക് ജോലി ചെയ്യാനുള്ള മനസ്സും അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള മാർഗവും ദൈവം എന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു ശക്തി, അത് എങ്ങനെ ആയിക്കോട്ടെ, എന്നിലും ദൈവമുണ്ട്, നിങ്ങളിലും ദൈവമുണ്ട്. നിങ്ങളത് സ്വയം തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഇപ്പോൾ ദൈവമില്ല എന്ന് പറയുന്നവരോട് പോലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ദൈവമില്ല എങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിനെ വാദിക്കാൻ ശ്രമിക്കുന്നത്? ദൈവമുണ്ട് എന്ന് നിങ്ങൾ ദൈവമില്ല എന്ന് നിങ്ങൾ വാദിക്കുന്നതിനെ അവരവരെ വഴിക്ക് വിട്ടേക്കുക, നിങ്ങൾ നിങ്ങളെ വഴിക്ക് വിട്ടേക്കുക. നമ്മൾ ഒരു ആരായിരുന്നാലും നമുക്കൊരു സന്തോഷം കിട്ടുന്നത് അങ്ങനെയാണ്. നമ്മളിപ്പം ഓടി ചെല്ലുന്നത് ഡോക്ടറെ അടുത്ത് ചികിത്സിക്കാൻ പോകുമ്പോഴത്തേക്ക് ആ ഡോക്ടർമാർ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഭയങ്കര പുരോഗമന ആശയമുള്ള എല്ലാം ഭയങ്കരമായിട്ട് ഡിജിറ്റൽ യുഗത്തിലുള്ള ഡോക്ടർമാർ സഹിതം അവർ അവരുടേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുമ്പോഴും അവർ ഈ രോഗിയുടെ ആൾക്കാരോട് പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നിങ്ങൾ പ്രാർത്ഥിക്ക്. ഇതാണ് പറയുന്നത്. അവരെന്തിനാ പറയുന്നത്? അവരുടെയും ഒരു അവസാനത്തെ ഒരു കോൺഫിഡൻ്റ് അതാണ്. ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യമായിട്ടുള്ള ഒരു ശക്തി, അതെങ്ങനെയും ഏത് വഴിക്കും വരാം. അതാണ് അതിൻ്റെ സത്യവും മഹത്വവും എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോകണം, തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകണം. എന്നും പോകണം നിർബന്ധമൊന്നുമില്ല. സമയം കിട്ടുമ്പോൾ വെറുതെ രാവിലെയോ വൈകുന്നേരമോ പോവുക. ഇനി നിങ്ങൾ പോകാതിരിക്കുകയാണെങ്കിൽ പോകുന്നവർ തടയാതിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എല്ലാവരുടെയും നിർബന്ധപൂർവം ആരും അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയുന്നില്ല. ഓരോരുത്തരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം അനുസരിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ജീവിക്കണം. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും നന്മയാണ് ആഗ്രഹിക്കുന്നത്. ആ നന്മ എല്ലാവരിലും ഉണ്ടാവട്ടെ. ആരോടും ഒരു ശത്രുത വെച്ച് പുലർത്താതിരിക്കട്ടെ.